പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ഇന്ന് നടന്ന ചോദ്യപേപ്പറാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? സിമ്പിളായിരുന്നില്ലേ? പുസ്തകം മാറിയിട്ടുണ്ട്, ടഫാവും, നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചുല്ലേ? ഒരു കുഴപ്പമില്ല, നല്ല സിമ്പിളാണ്. മക്കളെല്ലാവരും എഴുതിയില്ലേ? ഫുൾ മാർക്ക് കിട്ടൂലേ? ഓക്കെ, നമുക്ക് ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതാ ഒരു ചിത്രം നൽകിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്? അപ്പോൾ താഴെ രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ചിത്രത്തിൽ നിന്ന് ഗ്രാമത്തിൻ്റെ എന്തെങ്കിലും മൂന്ന് സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. ചന്തകളുണ്ട്, കുട്ടികൾ കുളത്തിൽ നീന്തുന്നുണ്ട്, വയലുകൾ, കർഷകർ കൃഷിയിടങ്ങളിൽ വയലുകളിൽ പണിയെടുക്കുന്നുണ്ട്, ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം, യുടെ ഗ്രാമത്തിലെ ചന്തകൾക്കു സമാനമായി ഇന്ന് നിങ്ങളുടെ നാട്ടിൽ സാധന കൈമാറ്റത്തിന് ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ എന്തെല്ലാം? രണ്ടെണ്ണം എഴുതുക. കടകൾ, ഓൺലൈൻ മാർക്കറ്റിംഗ്, വിപണികൾ, സൂപ്പർ മാർക്കറ്റ്. പ്രവർത്തനം രണ്ട്. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിൽ സുപ്രധാന മാറ്റമുണ്ടാക്കി. തീ ഉപയോഗിക്കാൻ ശീലിച്ചതോടെ മനുഷ്യന്റെ ഭക്ഷണ സംസ്കാരത്തിലുണ്ടായ മാറ്റങ്ങളിൽ പെടാത്തതേത്? വേവിച്ചു തിന്നുന്നു, പച്ചക്ക് തിന്നുന്നു, ചുട്ടു തിന്നുന്നു, പുഴുങ്ങി തിന്നുന്നു. ഏതാണ് പെടാത്തത്? പച്ചക്ക് തിന്നുന്നു അല്ലേ? രണ്ടാമത്തെ ചോദ്യം, പ്രാചീന മനുഷ്യന്റെ തീയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയപടം നിരീക്ഷിച്ച് ക്രമപ്പെടുത്തുക. തന്നിട്ടുണ്ട് അല്ലേ? കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം ഭക്ഷണമാക്കി. നിന്നാണല്ലോ അവർ വേവിച്ച് തിന്നാൻ തുടങ്ങിയത് അല്ലേ? രണ്ടാമത്തെ എന്താണ്? തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പഠിച്ചു. മൂന്ന്, മത്സ്യം, മാംസം എന്നിവ ചുട്ടു തിന്നാൻ തുടങ്ങി. വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. ലാസ്റ്റത്തത് ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. പ്രവർത്തനം മൂന്ന്, അതിൽ എ ആണ് കേട്ടോ. ഇന്ന് ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണത്തെയും കൈമാറ്റത്തെയും സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. എങ്ങനെയായിരിക്കും ആദിമ മനുഷ്യർ ഭക്ഷണം സംഭരിച്ചു വെച്ചിട്ടുണ്ടാവുക? ഒരു കുറിപ്പ് തയ്യാറാക്കുക. മക്കളെ, നമ്മുടെ ക്ലാസ്സിലൊക്കെ അത് വിശദമായിട്ട് നൽകിയിട്ടുണ്ടല്ലോ. സ്റ്റാർ ഇട്ടിട്ട് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ നൽകിയിട്ടുണ്ട് അല്ലേ? എന്തിലാണ് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് ഓർമ്മല്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ ഇനിയും തരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. നമ്മുടെ ചാനലിൽ ദിനാചരണ ക്വിസ് വീഡിയോകളും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളൊക്കെ നൽകുന്നുണ്ട്. എങ്ങനെ എഴുതാം? ആദിമ മനുഷ്യർ ഭക്ഷണങ്ങൾ സൂക്ഷിച്ചിരുന്നത് നിലത്ത് നിർമ്മിച്ച കുഴികളിൽ, മൃഗങ്ങളുടെ പുറന്തോട് കൊണ്ട് നിർമ്മിച്ച സഞ്ചികളിൽ. പിന്നീട് അവർ മൺപാത്രങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ മൺപാത്രങ്ങളിലൊക്കെ സൂക്ഷിക്കാൻ തുടങ്ങി. ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകളിൽ സൂക്ഷിക്കാൻ തുടങ്ങി. മരപ്പാത്രങ്ങൾ, പിന്നെ പത്തായങ്ങൾ, അവയിലൊക്കെയാണ് അവരെന്ത് ചെയ്തിരുന്നത്? അവരുടെ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അടുത്ത ചോദ്യം ബി, നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന രീതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ബാർട്ടർ സമ്പ്രദായം. പ്രവർത്തനം നാല്, കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? ഡോക്ടർ, കെട്ടിട നിർമ്മാണ തൊഴിലാളി, അധ്യാപിക, പോലീസ്, മരം വെട്ട് തൊഴിലാളി, ചുമട്ട് തൊഴിലാളി.
ഇനി ചോദ്യം, തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് മാസശമ്പളമുള്ള തൊഴിലിലും ദിവസക്കൂലിയുള്ള തൊഴിലിലും ഏർപ്പെട്ടിരിക്കുന്നവരെ പട്ടികപ്പെടുത്തുക. മാസശമ്പളം പോലീസ്, ഡോക്ടർ, അധ്യാപിക. ദിവസക്കൂലി ആർക്കൊക്കെയാണ്? കെട്ടിട നിർമ്മാണ തൊഴിലാളി, ആ ഇതിവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ. പിന്നെ മരം വെട്ടു തൊഴിലാളി, ചുമട്ടു തൊഴിലാളി. ഇനി അതിൽ ബി ചോദ്യം, തൊഴിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ലഘു കുറിപ്പ് തയ്യാറാക്കുക. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലമായി കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അടുത്ത ചോദ്യം സി, ഓഹരി നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന പദം തിരഞ്ഞെടുക്കുക. ഏതാണ്? ലാഭവിഹിതം. പ്രവർത്തനം അഞ്ച്, റേഞ്ചും വൈഫൈയും ഇല്ലാതെ ഒരു ഗെയിം കളിക്കാൻ നീ എന്തു ചെയ്യും പീലി? ഗെയിമില്ലാതെ നിങ്ങൾ എങ്ങനെ സന്തോഷിക്കും? നഗരത്തിലായിരുന്നുവെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു? ത്തേക്കാൾ രസം ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭാഷണം വായിച്ചല്ലോ. പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളുടെ നാട്ടിലുള്ള വിനോദങ്ങളുടെ പേരെഴുതുക. കുളങ്ങളിലേക്കോ പുഴകളിലേക്കോ ഒക്കെ നീന്താൻ പോവാറുണ്ട്, കാളപൂട്ട് മത്സരങ്ങൾ കാണാൻ പോവാറുണ്ട്. ഇതൊക്കെ പീലിൻ്റെ ഗ്രാമത്തിലുള്ളതാണ് അല്ലേ. നിങ്ങളുടെ ഗ്രാമത്തിലുള്ള ഇത് ചേർക്കുക കേട്ടോ. അടുത്തതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഓൺലൈൻ ഗെയിമുകളും പീലിയുടെ ഗ്രാമത്തിൽ കണ്ട വിനോദങ്ങളും താരതമ്യം ചെയ്ത് ഗുണദോഷങ്ങൾ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. പീലിയുടെ ഗ്രാമത്തിലെ കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടല്ലോ. ചന്തകളുണ്ട്, കാളപ്പൂട്ട് മത്സരങ്ങളുണ്ട്, ഉത്സവങ്ങളുണ്ട്, കുളത്തിൽ നീന്താൻ പോവാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലതല്ലേ? ഓൺലൈൻ ഗെയിമാണോ നല്ലത്? മക്കൾ ഗെയിമൊന്നും വല്ലാതെ കളിക്കരുത് കേട്ടോ. ഇത് നിങ്ങൾ എഴുതി ചേർക്കണം, ഇതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന്. പ്രവർത്തനം ആറ്, വസ്ത്രനിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആശയപടം പൂർത്തിയാക്കുക. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ: പ്രകൃതിദത്ത നാരുകൾ, കൃത്രിമ നാരുകൾ. പ്രകൃതിദത്ത നാരുകളിൽ ജന്തുജന്യ നാരുകളും സസ്യജന്യ നാരുകളുണ്ട്. ജന്തുക്കളിൽ നിന്നുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ പട്ടുനൂല്, കമ്പിളി. ജന്യ നാരുകൾക്ക് ഉദാഹരണമാണ് പരുത്തി, ചണം. കൃത്രിമ നാരുകൾ ഏതൊക്കെയാണ്? Polyester, nylon. ചോദ്യം, കേരളത്തിലെ ഏതെങ്കിലും ഒരു കൈത്തറി വസ്ത്ര നിർമ്മാണത്തിൻ്റെ പേരെഴുതുക. നൽകിയിട്ടുണ്ട് കണ്ണൂർ കൈത്തറി, ബാലരാമപുരം കൈത്തറി. പ്രവർത്തനം ഏഴ്, ഭക്ഷ്യവിഭവവുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് പൂർത്തിയാക്കുക. കൈതച്ചക്കയാണല്ലേ തന്നിട്ടുള്ളത്. ജന്മദേശം ബ്രസീൽ. ചോദ്യം, ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റത്തിൻ്റെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന മറ്റു ഭക്ഷ്യവിഭവങ്ങൾ പട്ടികയാക്കുക. പേരക്ക, പപ്പായ, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്, അങ്ങനെ കുറേ ഉണ്ടല്ലേ. ഏതെങ്കിലും നാലെണ്ണം എഴുതുക കേട്ടോ. മക്കളെ, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അഞ്ചാം ക്ലാസ്സിന് വേണ്ടിയിട്ട് സയൻസും സോഷ്യലും ഹിന്ദി നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ ക്ലാസ്സുകളൊക്കെ പോയി കാണുക. അത് ചോദ്യോത്തരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. മക്കൾ പോയി കണ്ടിട്ട് നന്നായിട്ട് പഠിക്കുക. ഇതുപോലെ തന്നെ സയൻസും ഹിന്ദിയും നല്ല സിമ്പിളാവട്ടെ കേട്ടോ.
ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ മക്കളെ. നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട്, ലൈക്ക് തരുന്നില്ലല്ലോ. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. ഇനി സയൻസിൻ്റെയും ഹിന്ദിയുടെയും ചോദ്യങ്ങളായിട്ട് വരാം കേട്ടോ.